നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതൃത്വം സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇതുവരെയും ഒരു തീരുമാനമാകാതെ കിടക്കുകയാണ്. അതിനിടയ്ക്ക് പുതിയ ഒരു മുഖം കൂടി കൊണ്ടുവന്നിരിക്കുകയാണ് കേരളത്തിൽ മനുഷ്യരെ സത്യം മാത്രം അറിയിക്കുന്ന ഏക മാധ്യമമായ കൈരളി ചാനൽ. അതായത് വി ശിവൻകുട്ടി അദ്ദേഹമാണ് അവിടെ എല്ലാവരെക്കാൾ മുൻപന്തിയിൽ ചെന്നിരിക്കേണ്ടിയിരുന്ന ആൾ, ഏറ്റവും അർഹതപ്പെട്ട ആൾ, അവിടുത്തെ ഒന്നാമത്തെ കസേരയ്ക്ക് അർഹതപ്പെട്ട ആൾ വി ശിവൻകുട്ടി അണ്ണനാണ് എന്നുള്ളതാണ് കൈരളി ചാനൽ ഗവേഷണം നടത്തി കണ്ടുപിടിച്ച പുതിയൊരു കാര്യം. ഇതിപ്പോൾ പുതിയൊരു അവകാശിയാണ്. ഒരുപാട് അവകാശികൾ ഇപ്പോഴേ ഇവിടെ ക്യൂ പാലിച്ച് നിൽക്കുകയാണ് അക്ഷമരായിട്ട്. അതിന്റെ കൂടി ഒരു പുതിയ മുഖം. ഈ ഒരു വിഴിഞ്ഞം തുറമുഖം എന്ന സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് പിന്നിൽ ഏറ്റവും കൂടുതൽ വിയർപ്പൊഴുക്കിയ ഒരു തൊഴിലാളിയാണ് വി ശിവൻകുട്ടി അണ്ണൻ. എന്നിട്ട് പോലും ഒരു കസേര തനിക്ക് വേണ്ട, തനിക്ക് ആ ക്രെഡിറ്റ് ആവശ്യമില്ല, തനിക്ക് അതിലും വലുത് കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രത്തിനോട് ചെന്ന് സംസാരിക്കുന്നതാണ്, തന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടിയാണ് താൻ ജീവിക്കുന്നത്, അതിനുവേണ്ടി സംസാരിക്കാൻ കേന്ദ്രത്തിൽ പോയിരിക്കുകയായിരുന്നു ആ സമയം. ഇവിടെ കസേരയ്ക്ക് വേണ്ടി ഓരോരുത്തരും അടിപിടി കൂടുമ്പോൾ മണിക്കൂറുകൾക്ക് മുന്നേ ചെന്ന ആളുകൾ അവിടെ ചെന്ന് നോക്കുകുത്തിയായിരുന്നു കോമാളികളാകുമ്പോൾ അദ്ദേഹം അവിടെ ചെന്ന് കേരളത്തിന് വേണ്ടി കേന്ദ്രത്തിനോട് സംസാരിക്കുകയായിരുന്നു. ഇതിനെ സംബന്ധിച്ചൊരു ഫേസ്ബുക്ക് കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്, വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നു എന്ന് കൈരളി ചാനൽ പറഞ്ഞതുകൊണ്ട് അതിൽ വാസ്തവമില്ല എന്ന് എനിക്കറിയാം, എന്നെ ആരും പൊങ്കാലയിടാൻ വരണ്ട. എന്നാലും ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് പരിശോധിച്ചു. ശ്യാമ VS എന്നൊരു സഖാവ് പങ്കുവെച്ച ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത് വലിയ രീതിയിൽ ചർച്ചയായത് എങ്ങനെയാണെന്നല്ലേ, അതിനാകെ വന്ന കമന്റ് 3, ഷെയർ 8, ലൈക്ക് 148. 48 മണിക്കൂറിന് മുമ്പാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതിനിടയ്ക്ക് 3 പേർ അഭിപ്രായ പ്രകടനം നടത്തി വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. ഇനി എന്താണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നതെന്നല്ലേ പറഞ്ഞുതരാം. സഹിക്ക്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാടിനായി സമർപ്പിച്ചപ്പോൾ പലരും തിരഞ്ഞ ഒരു മുഖമുണ്ടായിരുന്നു. ആരാ തിരഞ്ഞതെന്നറിയില്ല. തിരുവനന്തപുരത്തിന്റെ പ്രിയപ്പെട്ട ശിവൻകുട്ടി സഖാവിന്റെ സ്വാഗത സംഘം എന്ന നിലയിൽ ഉദ്ഘാടനത്തിന്റെ മാറ്റുകൂട്ടാനുള്ള ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകിയത് സഖാവ് ശിവൻകുട്ടിയായിരുന്നു. ഓ, അതാണോ തുറമുഖത്തിന് വേണ്ടി വിയർപ്പൊഴുക്കിയെന്ന് പറഞ്ഞത്? ആ സ്വാഗത സംഘത്തിന്റെ ആളായിരുന്നു. അപ്പൊ അവിടെ ഇങ്ങനെ സ്റ്റേജിലൊക്കെ അലങ്കരിക്കാനുള്ള പൂക്കളൊക്കെ വാടാതിരിക്കാൻ വേണ്ടി ഉറക്കമൊഴിഞ്ഞ് വെള്ളമൊക്കെ തളിച്ചു കൊടുത്തത് അണ്ണനായിരിക്കും, അതായിരിക്കാം പറഞ്ഞത്. ആ നോക്കട്ടെ. ജില്ലയിലെ മന്ത്രി ആയതിനാൽ തന്നെ വേദിയിലിരിക്കാൻ അർഹതയും അനുവാദവുമുള്ള സഖാവിന്റെ അസാന്നിധ്യം പല പ്രിയപ്പെട്ട സഖാക്കൾക്കും വിഷമമായി. പ്രിയപ്പെട്ട സഖാക്കൾക്ക് മാത്രമേ വിഷമമായിട്ടുള്ളൂ, അവിടെ ഒരു സത്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വേദിയിലിരുന്ന ആളുകളുടെ എല്ലാവരുടെയും അർഹത പരിശോധിച്ചാൽ വേണ്ട, അതിലേക്ക് പോകണ്ട. എന്നാൽ അതേസമയം കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് അവകാശപ്പെട്ട വിഹിതം നേടിയെടുക്കാൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി ചർച്ച നടത്തുകയായിരുന്നു സഖാവ്. 1500 കോടി രൂപയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കേന്ദ്രം തരാനുള്ളത്. എന്തുകൊണ്ടാണ് തരാത്തത്? PM Shri പദ്ധതി നടപ്പിലാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചില ആശയങ്ങൾ സമ്മതിക്കുന്നില്ല, ഞങ്ങൾക്കൊന്നുകൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. കുട്ടികളുടെ യൂണിഫോമിന്റെയും പാഠപുസ്തകത്തിന്റെയും ഉൾപ്പെടെ വിതരണത്തെ അത് ബാധിക്കുമെന്നതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല. 1500 കോടി ഞങ്ങളങ്ങ് വേണ്ടെന്ന് വെക്കും, കുട്ടികളുടെ വിദ്യാഭ്യാസം പോകുന്ന വഴിക്ക് പോട്ടെന്ന് വെക്കും. പക്ഷേ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ അത് ഞങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കും, മുറുകെ. അതുപോലെ തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിലൊക്കെ നമ്മൾ ഒപ്പുവെച്ചാൽ അവരുടെ പദ്ധതിയായി പോകും ഇത്. നമ്മുടെ ഒരു ഒപ്പം അവിടെ ചെന്നാൽ PM Shri എന്നുള്ള ഒരു ബോർഡ് അത് കേരളത്തിലെ സ്കൂളുകളിൽ തൂക്കേണ്ടി വരും. അതൊക്കെ നമുക്ക് വലിയ മാനനഷ്ടമുണ്ടാക്കുന്ന കാര്യങ്ങൾ. അങ്ങനെയൊക്കെ ചെയ്യുന്നതിനപ്പുറം കേരളത്തിന് ഒരു അപമാനമുണ്ടോ? നമുക്ക് നമ്മുടെ അന്തസ്സല്ലേ വരുത്, പിള്ളേരുടെ ഭാവിയല്ല, തോറ്റു കൊടുക്കില്ല. അപ്പൊ അത് സംസാരിക്കാൻ വേണ്ടി പുള്ളി അവിടെ പോയതാണ്. ബംഗാളും തമിഴ്നാടും കേരളം മാത്രമേ അതിൽ ഒപ്പുവെക്കാതെയുള്ളൂ. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും അവരുടെ കുട്ടികളുടെ ഭാവിക്ക് മുൻഗണന കൊടുത്തപ്പോൾ ബാക്കിയുള്ളവർ അണ്ണാക്കിൽ തിരികിയിരിക്കുന്ന തങ്ങളുടെ ആദർശങ്ങൾക്ക് പുറത്തേക്ക് തുപ്പാനും അകത്തേക്ക് വിഴുങ്ങാനും പറ്റാത്ത രീതിയിലായിരിക്കുന്ന പുളിച്ച് വളിച്ച് നാറിയ ആദർശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വി ശിവൻകുട്ടി അണ്ണൻ തന്നെ ലൈവായിട്ട് മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചതാണ്. വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ എന്ത് മറിക്കാനാണ് അങ്ങോട്ട് പോയതെന്ന് അറിയില്ല. കേരളത്തിന് കിട്ടേണ്ട 1500 കോടി രൂപയ്ക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്ന തിരക്കിലായിരുന്നു. ഏത് ഭാഷയിൽ സമ്മർദ്ദം ചെലുത്തിയെന്നറിയില്ല. പിന്നെ കുറെ ട്രോളന്മാരെ ട്രോളിയിട്ടുണ്ട്. അദ്ദേഹം വിഴിഞ്ഞത്തിനുള്ള ബസ്സിന് കയറാൻ വേണ്ടി നിന്നതാണ്, ബോർഡ് വായിക്കാൻ അറിയാത്തത് കൊണ്ട് ഡൽഹിയിൽ ചെന്ന് പെട്ടതാണെന്ന്. പക്ഷെ ആ ലെവൽ വരെ നമ്മളങ്ങനെ അദ്ദേഹത്തെ അങ്ങനൊന്നും ചെയ്തുകൂടാ കേട്ടോ. PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ പണം നൽകാമെന്ന് കേന്ദ്രം പറയുമ്പോൾ ഇത് 2009 വിദ്യാഭ്യാസ അവകാശ നിയമത്തിനെതിരായ ഭരണഘടനാ ലംഘനമാണെന്ന് ഡൽഹിയിൽ വിദ്യാഭ്യാസ മന്ത്രിമാരുടെ യോഗത്തിൽ പോയി എതിർപ്പറിയിക്കുകയായിരുന്നു അദ്ദേഹം. എതിർപ്പറിയിക്കാൻ ശിവൻകുട്ടി അണ്ണനെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. ആ ഡെസ്കിന്റെ മേളിൽ കയറി നിന്നൊന്ന് എതിർപ്പറിയിച്ചത് ഓർക്കാൻ വയ്യ. അർഹതയില്ലാത്ത കസേരയിൽ കയറിയിരിക്കുന്ന ചന്ദ്രശേഖരന്മാരും, എത്ര ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നു? ഒരാളല്ലേ ഉള്ളൂ. പ്രസംഗിക്കാൻ അവസരം നൽകാത്തതിനാൽ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാതിരുന്ന പ്രതിപക്ഷ നേതാവും കണ്ടു പഠിക്കട്ടെ ഈ കമ്മ്യൂണിസ്റ്റ് മാതൃക. കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട 3 പേർ അഭിപ്രായം എഴുതി കഴിഞ്ഞ 2 ദിവസത്തെ ചർച്ചയായിട്ട് മാറിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത്. കൈരളി ചാനലിൻ്റെയും ഈ പോസ്റ്റ് ഇട്ട ആ ഒരു സഖാത്തിയുടെയും തൊലിക്കെട്ടിയെ ആദ്യം നമിക്കുകയാണ്. വസ്തുതയ്ക്ക് നിരക്കാത്തതും യുക്തിക്ക് നിരക്കാത്തതുമായിട്ടുള്ള വാർത്തകൾ ആവശ്യത്തിന് ഇത്തരം മാധ്യമങ്ങൾ പടച്ചുവിടുന്നുണ്ട്. ഓരോ സഖാത്തികളും സഖാക്കന്മാരും കൂടി ആ ദൗത്യം ഏറ്റെടുത്താൽ ബുദ്ധിമുട്ടാകുവേ.